ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയെ യൂട്യൂബിൽ ക്ലിക്കായവർ കണ്ടിട്ട് എനിക്കതിനുള്ള ഒരു മറുപടി തരുമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിന്റെ എ ബി സി ഡി എന്തുവാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനൊരു സ്ഥലത്ത് നിന്നപ്പോൾ ഒരു മോളാണ് എന്നോട് പറഞ്ഞത്, മാമി മാമി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ക്ലിക്കാവും, മാമി നല്ല പാചകക്കാരിയല്ലേ, നല്ല മൃഗസ്നേഹിയാന്നല്ലേ, മാമി ക്ലിക്കാവും. ഞാൻ പറഞ്ഞു മക്കളെ എനിക്കറിയത്തില്ല ഇത് എന്താന്ന്. ആ ഫോണിങ്ങോട്ട് ഞാൻ ശരിയാക്കി തരുമ്പോൾ എല്ലാം ശരിയാക്കി തന്നു. അവസാനം സ്റ്റുഡിയോയുടെ ഒരു ആപ്പും കൂടെ എടുത്തു പറഞ്ഞ്, മാമി ഇതിനകത്ത് നോക്കിയാൽ മതി എത്ര പേര് കണ്ട് എന്ന് മാമിക്ക് അറിയാം, സബ്സ്ക്രൈബേഴ്സ് എത്ര ഉണ്ടെന്ന് അറിയാന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസം കൊണ്ട് നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സും ഒരു ലക്ഷങ്ങൾ ആൾക്കാർ കാണുകയും ചെയ്ത്. അപ്പോൾ ഈ വാച്ചവേഴ്സ് വാച്ച് അതെനിക്ക് അറിയത്തില്ലായിരുന്നു, അത് ഇന്നലെയാണ്. അതാണ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത്. പക്ഷെ ഇന്നലെ രാത്രിക്ക് എനിക്ക് എല്ലാ കാര്യങ്ങളും ഒരാളും പറഞ്ഞു തന്ന്, പക്ഷെ അതെനിക്ക് നോക്കാനൊന്നും അറിയത്തില്ല എന്തോ എന്നുള്ളത്. അപ്പൊ ഞാൻ സ്റ്റുഡിയോയുടെ ആപ്പ് ഇങ്ങനെ വാച്ചവേഴ്സ് കുറഞ്ഞു വരുന്നു. പെട്ടെന്ന് ഈ പിന്നെ ഈ മുന്നൂറ്റി നാൽപ്പതായി ഇന്നലെ നോക്കിയപ്പം. അതുപോലെ കണ്ടോണ്ടിരുന്നവർക്കിടെ ഇതും കുറഞ്ഞ് ഒരു ഒരു ലക്ഷത്തി താഴായി ലക്ഷങ്ങൾ കിടന്നവർ. അപ്പൊ ഞാൻ അതൊന്നും എനിക്ക് അറിയത്തില്ല. ഇന്നലെ രാത്രി ഞാനൊരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോ അതിനകത്ത് പറയുന്നു, ഈ യൂട്യൂബിൽ ക്ലിക്കായവര് വിചാരിച്ചാൽ നമുക്ക് ഇത് നല്ല രീതിയിൽ പറഞ്ഞു തരും, ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അവിടെ കുത്തണം ഇവിടെ കുത്തണം എന്നൊക്കെ. പക്ഷെ എനിക്കും അറിയത്തില്ല. ഞാനും വിചാരിച്ചിരിക്കുന്ന ഒരാൾ എന്നോടും പറഞ്ഞത് ഇത് ക്ലിക്ക് ആവുമ്പം നിങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിക്കും, അക്കൗണ്ട് നമ്പർ ചോദിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് ഞാനും ഇങ്ങനെ ഇരിക്കുന്നു. എന്റെ വ്യൂവേഴ്സും താന്ന് വാച്ചവേഴ്സും താന്ന് പോകുമ്പോഴത്തേ എനിക്ക് ഒരുപാട് സങ്കടം. അറിയാവുന്നവർ എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരണം പ്ലീസ്.